Hi hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉള്ളതിൻ്റെ ഒരു കാൽഭാഗം പോലും ഉണ്ടാവില്ല, എന്നാലും വളരെ കുറച്ച് പച്ചക്കറികളാണ്. അപ്പോൾ ആ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? വീട്ടിൽ നന്നായിട്ടുണ്ടാവുന്നത് മുളക് തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് മുളക് തന്നെ ആയിരിക്കും. നമ്മുടെ ചുമന്ന കാന്താരി മുളക്, പിന്നെ വെള്ളക്കാന്താരി, പിന്നെ ബജി മുളക്, പിന്നെ മണമുള്ള ഒരു സൈസ് മുളക്, അതെല്ലാം നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ കാണാൻ പറ്റും. മുളകൊക്കെ അത്യാവശ്യം നന്നായിട്ട് പിടിക്കാറുണ്ട്. വെള്ളക്കാന്താരിയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ മണമുള്ള മുളകും കൂടെ നട്ടിട്ടുണ്ട്. അതിൻ്റെ രണ്ട് മൂന്നും കൂടെ ഉണ്ട്. അപ്പം നമ്മ അതിൽ മുളക് പിടിച്ച് തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ ചമ്മന്തിയിലോ മീൻകറിയിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല മണമായിരിക്കും. വളങ്ങളായിട്ട് നമ്മൾ ചേർക്കാറുള്ളത് ചാണകപ്പൊടിയും കരിയില കമ്പോസ്റ്റുമാണ്. അതിനോടൊപ്പം തന്നെ ശീമക്കൊന്നയുടെയൊക്കെ ഇല ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല വിളവ് കിട്ടുന്നുണ്ട്. ബജിമുളകിൻ്റെ രണ്ട് മൂന്ന് തൈകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നശിച്ചു പോയി. ഇപ്പം ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അതിൽ അത്യാവശ്യം മുളകൊക്കെ പിടിക്കാറുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം ബജി ഉണ്ടാക്കാനുള്ളതൊക്കെ കിട്ടാറുണ്ട്. കുറച്ച് പാവലിൻ്റെ തൈകളും നട്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. പടരാനാവശ്യമായിട്ടുള്ള വള്ളിയൊക്കെ നമ്മൾ കെട്ടിക്കൊടുത്തു. പിന്നെ വീട്ടിൽ കുറച്ച് വെണ്ടയൊക്കെ നട്ടിട്ടുണ്ട്. കൂടെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തമിഴ്നാട്ടിൽ പോയപ്പോൾ അനിയൻ വാങ്ങിക്കൊണ്ട് വന്ന ക്യാരറ്റിൻ്റെ വിത്തും ബീട്രൂട്ടിൻ്റെ വിത്തും നട നട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുപാട് തൈകൾ പൊടിച്ചതാണ്. ഇപ്പം ആകെയുള്ളത് രണ്ട് മൂന്ന് തൈകൾ മാത്രമാണ്. അതും പൊടിച്ച് നിൽപ്പുണ്ട്. ഇനി എന്താവെന്ന് അറിയില്ല, വിളവ് വല്ലതും കിട്ടുമെന്നും അറിയില്ല. പിന്നെ നട്ടിരിക്കുന്നത് തക്കാളി തൈ, ക്യാബേജിൻ്റെ തൈ, പിന്നെ വഴുതനങ്ങയാണ്. വഴുതനമൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. വഴുതനം മിക്കപ്പോഴും കാണാറുണ്ട് അതിലെ. പക്ഷെ തക്കാളി ഇതുവരെ ഒന്നുപോലും പിടിച്ചില്ല. ക്യാബേജ് ഒരുപാട് തൈ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും വിളവെടുത്തു. ഇതിപ്പോൾ ലാസ്റ്റത്തെ ഒരെണ്ണമാണ്. പിന്നെ നമുക്ക് ഒട്ടും നിരാശ തരാത്തൊരു ചെടിയാണ് മീറ്റർ പയർ. മീറ്റർ പയറിൻ്റെ വിത്ത് നട്ട് അത് കായ്ക്കാൻ തുടങ്ങിയത് മുതൽ നമുക്ക് ഡെയിലി അത് പയർ തരാറുണ്ട്. അതും ഇഷ്ടം പോലെ പയർ നമുക്ക് കിട്ടാറുമുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവമാണ്. മീറ്റർ പയറിൻ്റെ വിത്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഷോപ്പുകളിലൊക്കെ കിട്ടുന്നെങ്കിൽ നിങ്ങൾ വാങ്ങി നടണേ. നല്ല വിളവ് തരുന്നൊരു പയർ തന്നെയാണ്.